നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് UAE ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് അനിശ്ചിതകാലത്തേക്ക് നീട്ടിയതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കോവിഡ് വ്യാപനം ശക്തമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം 14-ന് അവസാനിക്കും എന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ മാസം 25-നാണ് പ്രവേശന വിലക്ക് നിലവിൽ വന്നത്. 10 ദിവസത്തേക്കായിരുന്നു ആദ്യം വിലക്ക് വന്നത്. പിന്നീട് അത് മെയ് 14-ലേക്ക് നീട്ടുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് നേരിട്ട് UAE-യിലേക്ക് പ്രവേശിക്കാനാകില്ലെന്ന് വ്യോമയാന അതോറിറ്റിയാണ് അറിയിച്ചിരിക്കുന്നത്. UAE കൂടാതെ സൗദി, കുവൈറ്റ്, ഒമാൻ എന്നീ രാജ്യങ്ങളും ഇന്ത്യക്കാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 14 ദിവസത്തിനുള്ളിൽ ഇന്ത്യ സന്ദർശിച്ചവരെയും ട്രാൻസിറ്റ് വിസക്കാരെയും UAE-യിൽ പ്രവേശിപ്പിക്കില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ UAE പൗരന്മാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഔദ്യോഗിക പ്രതിനിധികൾ, ബിസിനസ്സുകാർ, ഗോൾഡൻ വിസയുള്ളവർ എന്നിവർക്ക് UAE-യിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. UAE-യിലെത്തി PCR പരിശോധനയ്ക്ക് വിധേയരാക്കുകയും 10 ദിവസം ക്വാറന്റീനിൽ കഴിയുകയും വേണം. അതേസമയം ഇന്ത്യയിൽ കൊറോണ വ്യാപനം അതിരൂക്ഷമായി തുടരുകയാണ്. ഇത് മുൻനിർത്തിയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് വിലക്കേർപ്പെടുത്തിയത്. വീണ്ടും വിലക്ക് നീട്ടാൻ സാധ്യത കൽപ്പിക്കുന്ന രാഷ്ട്രങ്ങളും ഇനിയുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഏറെ നിരാശയാണ് നൽകുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് N440K എന്ന കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തി. ഇത് വിശാഖപട്ടണത്തും സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും കോവിഡ് അതിവേഗം വ്യാപിക്കാനും കൂടുതൽ ഗുരുതരമായ സാഹചര്യം ഉണ്ടാകാനും കാരണമായേക്കാമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. AP strain എന്ന് വിളിക്കപ്പെടുന്ന പുതിയ വേരിയന്റാണ് സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ കോവിഡിന്റെ വൻ കുതിച്ചുചാട്ടത്തിന് പിന്നിലെന്ന് നിഗമനം വളരെ നേരത്തെ തന്നെ സംശയിച്ചിരുന്നു. കർണൂലിൽ ആദ്യമായി കണ്ടെത്തിയ ഈ കോവിഡ് വകഭേദം മുമ്പത്തേതിനേക്കാൾ 15 മടങ്ങ് കൂടുതൽ വ്യാപനശേഷിയും പ്രഹരശേഷിയുമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇത് ഇന്ത്യൻ വകഭേദങ്ങളായ B1.618 എന്നിവയേക്കാൾ ശക്തമായിരിക്കുമെന്ന് the Hindu report ചെയ്യുന്നു. വിശകലനത്തിനായി CCMSയിലേക്ക് സാമ്പിളുകൾ അയച്ചതിനാൽ ഏത് വകഭേദമാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ളതെന്ന് ഇപ്പോഴും കണ്ടെത്തേണ്ടതുണ്ടെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. വിശാഖപട്ടണത്ത് പ്രചാരത്തിലുള്ള ഈ വകഭേദം കഴിഞ്ഞ വർഷത്തെ ആദ്യ തരംഗത്തിൽ നാം കണ്ടതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന കാര്യം ഉറപ്പാണ്. വിശാഖപട്ടണം ജില്ലാ കളക്ടർ VV Vinayachandran പറഞ്ഞത് ഇപ്രകാരമാണ്. ആദ്യ തരംഗത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വൈറസിന് ഹ്രസ്വമായ ഒരു എക്സ്പോഷർ മതിയാകും. ഇതൊരു ചെറിയ കാലയളവിനുള്ളിൽ 4-5 പേരെ കൂടുതൽ ബാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ഈ വേരിയന്റ് വളരെ പ്രവചനാതീതമാണെന്ന് വിദഗ്ധർ കൂട്ടിച്ചേർത്തു. ഇതുകൂടാതെ ഇന്ത്യയിൽ കണ്ടെത്തിയ വ്യാപനശേഷിയുള്ള പുതിയ വകഭേദം ഇതിനോടകം തന്നെ 17 രാജ്യങ്ങളിൽ കണ്ടെത്തി കഴിഞ്ഞു. ഇന്ത്യൻ വൈറസ് ആണെന്നും ഇതിനോടകം തന്നെ ഗവേഷകർ പറയുകയും ചെയ്തു. ഇപ്പോഴിതാ ഇത്തരത്തിൽ വ്യാപനശേഷിയുള്ള വൈറസിന്റെ മറ്റൊരു വകഭേദം കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ തീർത്തും നിരാശയിലാണ് പ്രവാസികളായ യാത്രക്കാർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.